ഒഞ്ചിയം ഇത്തവണ ആർ എം പിയിൽ നിന്നും തിരിച്ചു പിടിക്കുമെന്നാണ് C P I M Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറയുന്നത്. ആർ എം പി ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ എം പിക്കൊപ്പം പോയവർ സി പി ഐ എമ്മിലേക്ക് തിരിച്ചെത്തി. ഒഞ്ചിയത്തിന് പുറമെ ഏറാമലയിലും ഇത്തവണ LDF വിജയിക്കും. വെൽഫെയർ പാർട്ടിയുമായി ധാരണയിലില്ല എന്ന UDF വാദം വിശ്വസിക്കുന്നില്ല. പേരാമ്പ്ര സംഘർഷം എൽ ഡി എഫിനെ ബാധിക്കില്ലെന്നും മെഹബൂബ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
പേരാമ്പ്രയിൽ ഞങ്ങൾ യു ഡി എഫും തമ്മിലൊരു പ്രശ്നവുമില്ല. പേരാമ്പ്ര പേരാമ്പ്ര പോലീസിനെ കയ്യേറ്റം നടത്താൻ വേണ്ടി ശ്രമിച്ചതുമായിട്ടുള്ള പ്രശ്നമാണുള്ളത്. അപ്പം ഞങ്ങൾക്കതിൻ്റെ അകത്ത് വേറൊരു ഒരു പ്രയാസവുമില്ല. കാരണം എന്താ അവിടെ ഉണ്ടായതെന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വന്നു. ഇത്തവണ രണ്ട് പഞ്ചായത്തും ഞങ്ങൾ പിടിച്ചെടുക്കും. ആർ എം പി അവിടെ ഒരു പാർട്ടിയായിട്ടൊന്നും ഞങ്ങൾ കാണുന്നില്ല. കുറേ പേര് ആർ എം പി ആയി പോയിട്ടുണ്ടെന്നല്ലാതെ അതിനകത്തുനിന്ന് കുറേ പേര് ഞങ്ങളെ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അത് ആ നിലയിലേ ഉള്ളൂ. ഞങ്ങളവിടെ ഞങ്ങളൊരു മുഖ്യ ശത്രുവായിട്ട് ആർ എം പിയെ ഞങ്ങൾ കണ്ടിട്ടില്ല.
Kozhikode നിന്ന് പ്രസാദ് ഉറുമ്പിശ്ശേരി വാർത്തയുടെ വിവരങ്ങളുമായിട്ട് നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. Prasad, good morning. അപ്പൊ ചുരുക്കത്തിൽ ഒഞ്ചിയത്തെ പോരിന് ഇക്കുറി വാശിയേറും.
തീർച്ചയായിട്ടും ആ, സുധലക്ഷ്മി, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒഞ്ചിയം Eramala എന്ന് പറയുന്നത് അവരുടെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ആ, നമുക്കറിയാം, ആ, T P Chandrasekharan C P M നിന്ന് പുറത്തു വന്നതും ആർ എം പി രൂപീകരിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ മരണവുമെല്ലാം ആ, ഇപ്പോഴും ആ പ്രദേശത്ത് ആ, വലിയ വികാരമായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ, ആ, അവരെ സംബന്ധിച്ച് സി പി എം രണ്ടായിരത്തി പത്ത് മുതൽ തന്നെ ആർ എം പി ആണ് ഇപ്പോൾ ആ, ഒഞ്ചിയത്ത് ആർ എം പിയുടെ ഭരണസമിതിയാണുള്ളത്. പക്ഷേ സി പി എം പറയുന്നത് ഓരോ തവണയും അവരുടെ എണ്ണ- അംഗങ്ങളുടെ എണ്ണം, ആ, വാർഡ് മെമ്പർമാരുടെ എണ്ണം കുറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തായാലും ഒഞ്ചിയത്ത് സി പി എം ജയിക്കും, LDF വിജയിക്കും. ആ, അവരുടെ ഒപ്പമുണ്ടായിരുന്ന ആർ എം പിക്കൊപ്പം പോയിട്ടുള്ള സി പി എമ്മിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ പല ആളുകളും തിരിച്ച് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരമൊരു തരത്തിൽ ഉള്ള ഭീഷണിയോ അല്ലെങ്കിൽ വെല്ലുവിളിയോ ആർ എം പി ഉയർത്തുന്നില്ല. അദ്ദേഹം പറയുന്നത് ആർ എം പിയെ ഒരു പാർട്ടിയായി പോലും ഞങ്ങളിപ്പോൾ പരിഗണിക്കുന്നില്ല, അത് ജീർ ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ, വിമർശനമാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. എന്തായാലും ആ, ഇത്തവണ കോഴിക്കോട് നടക്കുന്ന ഈ തദ്ദ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മത്സരങ്ങൾ, പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന മത്സരങ്ങൾ എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആർ എം പിയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന പോരാട്ടം എന്ന് പറയുന്നത് ഒന്ന് ഒഞ്ചിയത്തും ഏറാമലയുമാണ്. അവിടെ എന്ത് സംഭവിക്കും എന്ന് തന്നെയാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും സി പി എം വലിയ ആവേശത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ് അവർ പറയുന്നത് അത് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്.
ഓക്കെ പ്രസാദ്, ശരി. അപ്പൊ അതാണ് ഒഞ്ചിയത്തെ കാര്യം.